നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു കേട്ടോ. എങ്ങനെ പർച്ചേസ് ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. അപ്പോൾ നമ്മളിന്ന് ജനപ്രിയ താരങ്ങൾ കുറച്ച് പേരെ കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന്, ഒരുപാടില്ല, കാരണം ഇത് വർക്കിംഗ് ഡേ ആണെന്നറിയാം. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാണാൻ ആഗ്രഹിക്കുന്ന മെറ്റീരിയലുകൾ എന്തൊക്കെയാണെന്ന് ഇങ്ങനെ പറഞ്ഞാൽ, ഇപ്പം നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റിൽ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയച്ച് കസ്റ്റമർ കെയറിലേക്ക് അടിച്ചിരുന്ന ഒരാൾ Ajrakh പ്രിന്റ് വരുന്ന കാംബ്രിക് കോട്ടണിലുള്ള ത്രീ പീസ് സെറ്റ് കൊണ്ടുവരുന്നത് അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ ആവശ്യപ്പെടുന്നത് ഇനി നമുക്ക് ഷോർട്സ് എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ യൂട്യൂബിൽ ഷോർട്സ് ഉണ്ടായിരുന്നു, അത് വൺ മിനിറ്റ് എന്നുള്ളത് ഇപ്പോൾ ത്രീ മിനിറ്റ്സ് വരെയുള്ള ഷോർട്സ് നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്ന പുതിയ അപ്ഡേറ്റ് വന്നപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ നമ്മൾ കുറച്ച് കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്തിടാൻ തുടങ്ങിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ്ലി കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് വരാം. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഐറ്റംസ് ആയിരിക്കും. അത് നിങ്ങൾ കമൻറ്റിലോ അല്ലെങ്കിൽ കമൻറ്റിലാകുമ്പോൾ എല്ലാ കമൻറ്റും റിപ്ലൈ തരാൻ എനിക്ക് പറ്റണില്ല ചില സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പർക്ക് ഒന്ന് ആവശ്യപ്പെട്ടാൽ മതി, ഏതൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിടാനുള്ളത്. അപ്പോൾ ഇപ്പോൾ ചോദിക്കും മൊഡാലിൻ്റെ സ്റ്റോൾ എത്തിയോ എന്ന്. സ്റ്റോൾ എത്തും കേട്ടോ. നമ്മളെപ്പോഴും അവർ മാനുഫാക്ചേഴ്സായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ പ്രോഗ്രാം ലഗാ ഹുവാ ഹേ ലഗാ ഹുവാ ഹേ പറയണം, അതിങ്ങനെ ലഗാ ഹുവാ കഴിഞ്ഞിട്ട് ഇങ്ങനെ എത്തണ്ടേ, അതിനുള്ള താമസമാണ്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കാണിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട. ത്രീ പീസ് സെറ്റാണ് കാംബ്രിക് കോട്ടണിൽ. അപ്പോൾ Ajrakh ഡിസൈൻ, ഓൾമോസ്റ്റ് ഒരു Ajrakh ഡിസൈൻ വരും. നമ്മൾ ഒറിജിനൽ അജ്രക്കുമായിട്ട് വ്യത്യാസമുണ്ട്, എങ്കിലും നമുക്ക് ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ ഇത് ടോപ്പ് വരുന്നു, എല്ലാം കാംബ്രിക് കോട്ടൺ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ. വലിയ മെയിൻ്റനൻസ് ഒന്നും കൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതാ ഇങ്ങനെ വരുന്നു, ബോട്ടം വരുന്നു, ഇങ്ങനെ സെറ്റായിട്ടാണ് കേട്ടോ ഇത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര കട്ട് ചെയ്തെടുക്കാം. ടോപ്പിന് ഇപ്പോൾ നമ്മൾ സാധാരണ സെറ്റ് വാങ്ങുമ്പോൾ രണ്ടര മീറ്റർ ഒക്കെ കിട്ടുമ്പോൾ തികയാത്തവരുണ്ടാവും, അവർക്ക് നല്ലൊരു ഓപ്ഷനാണിത്. ഇപ്പോൾ ഡെയിലി യൂസ് ആയിട്ടാണെങ്കിലോ നമ്മളതിനെ കുറച്ച് ലേസ് അലങ്കാരങ്ങളൊക്കെ ചേർത്ത് അങ്ങനെ കുറച്ചുകൂടി ഒരു ഫോർമൽ വെയർ ആയിട്ടൊക്കെ മാറ്റാവുന്നതാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ഇതിന് വരുന്നത് ലെങ്ത് വരുന്നത് ടു പോയിൻറ്റ് ത്രീ, രണ്ടേ കാല് രണ്ട് മുപ്പതൊക്കെയാണ് വരിക. അപ്പോൾ ഇതിങ്ങനെ ദുപ്പട്ട വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. Top and bottom material rate വരുന്നത് വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ട നിങ്ങൾ എടുത്താലും നിങ്ങൾക്ക് വരുന്ന റേറ്റ് എണ്ണൂറ്റി പത്ത് രൂപയാണ്. അതിൽ നിങ്ങൾക്ക് കൂടുതലോ കുറവോ എത്ര വേണേലും എടുക്കാം കേട്ടോ, പക്ഷേ സെറ്റ് വൈസ് എടുക്കണം, അത് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് കളർ വരുന്നു നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ, നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഇത് top. Forty four inch width one twenty നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അതിന് ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു, വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ വരുന്ന ദുപ്പട്ട ഇതിങ്ങനെയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണം നമുക്ക് Ajrakh ഡിസൈൻ ചോദിച്ച ആൾക്ക് ഇത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാ ഇങ്ങനെ. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് എത്ര മീറ്റർ വേണ്ടതെന്നോട് പറഞ്ഞോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുക. നമുക്ക് ടു പീസ് സെറ്റ് ആയിട്ട് കാംബ്രിക് കോട്ടണിൽ കാണിക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ടോപ്പ് ഏതെങ്കിലും ഒരു മെറ്റീരിയൽ മാത്രമായിട്ട് വാങ്ങാം. കാരണം ഇത് സെറ്റായിട്ട് വരുന്ന സെറ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് അത് കുറച്ച് ചിലത് തികയാ, ടോപ്പ് മാത്രം ബാക്കി കുറച്ച് ബോട്ടം ആക്കി അങ്ങനെ വരും. അപ്പോൾ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വേറൊരു ബ്യൂട്ടിഫുൾ കളർ, നമ്മളെ ഒരു ബ്ലൂയിഷ് ടച്ച് വരുന്ന ലാവൻഡർ കളർ വരുന്ന ആ ഒരു സുന്ദരി ബ്ലൂ എന്ന് പറയില്ലേ, അതിൽ വരുന്നു. ഇതെങ്ങനെ വരുന്നു? ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന, ലൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊരു മീഡിയം ഡാർക്ക് ആയത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. ഇതിങ്ങനെ ടോപ്പ് അങ്ങനെ വരുന്നു. ഇതങ്ങനെ ബോട്ടം സിക്സ് ആക്ക് പാറ്റേണിൽ ബോട്ടം വരുന്നു. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. ടോപ്പ് ബോട്ടം, അതിൽ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇപ്പോൾ ഡെയിലി യൂസിന് ഇപ്പോൾ ജോലിക്കാർക്കൊക്കെ ആണെങ്കിലും സിമ്പിളായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് അങ്ങനെ വരുന്നു. ലൈനിങ് വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ഇന്നർ യൂസ് ചെയ്യുന്നവർക്ക് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. ഇതെങ്ങനെ വരും ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപ. തിക്നെസ് എന്ന് പറഞ്ഞാൽ കാംബ്രിക് കോട്ടൺ ഒരു നോർമൽ തിക്നെസ്, വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ വരുന്നു അത്. ഇനി നെക്സ്റ്റ് നമ്മളൊരു orange shade, orange shade materials കൊണ്ടുവരുമോ എന്ന് ചോദിച്ചാൽ കാണുന്നുണ്ടോ? അത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടില്ല, നമ്മൾ വരുന്ന വരുന്ന മുറയ്ക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്, ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. ഇത് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു പീച്ച് കലർന്ന ഓറഞ്ച് പറയാം അല്ലേ? അല്ല, ഓറഞ്ച് തന്നെയാണല്ലേ. ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്, ഫ്ലോറൽ ഡിസൈനിലാണ് ടോപ്പ് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപ. അതിൽ ബോട്ടം ഇതങ്ങനെ വരുന്നു, ലൈൻസ് പാറ്റേണിൽ ബോട്ടം വരുന്നു ഇങ്ങനെ. അപ്പോൾ ടോപ്പും ബോട്ടവും ചേർത്ത് വെച്ച് വെച്ച് കഴിയുമ്പോൾ ഇതെങ്ങനെ വരും. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപ. മൽക്കോട്ടണിലാണ് ദുപ്പട്ട വരിക. ഇതാ ഇങ്ങനെ വരും ദുപ്പട്ട ഇത്. അപ്പോൾ ടോപ്പും ബോട്ടം ദുപ്പട്ടയും സെറ്റായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അതായിരുന്നു നമ്മുടെ ത്രീ പീസ് സെറ്റുകൾ. അങ്ങനെ വരുന്നു. ഇനിയിപ്പോൾ ഒരുപാട് പിക്നിക്കുകൾ, ടൂറുകളുടെ ഒക്കെ ഒരു കാലമാണല്ലോ. അപ്പോൾ അതിൽ മോഡേൺ കുറച്ചൊരു മോഡേൺ ഡ്രസ്സസ് അല്ലെങ്കിൽ ഒരു മോഡേൺ കൺസെപ്റ്റിൽ ഫ്രോക്കുകൾ, അല്ലെങ്കിൽ ഒരു പിനഫോ മോഡൽ, അല്ലെങ്കിൽ ബാബാ സൂട്ട് മോഡൽ, ഒരു ഇന്നറും ഒരു പിനഫോ ആ ഒരു സ്റ്റൈലിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനൊക്കെ പറ്റി ഞാൻ നോക്കുമ്പോൾ പറ്റുന്ന ഇതാണ് നമുക്ക്. ഇത് കണ്ടോ നിങ്ങൾ, ഇതിൽ നമുക്ക് വൈറ്റ് ഹക്കോബ ഇത് മുമ്പ് കാണിച്ചിട്ടുണ്ട്. വൈറ്റ് ഹക്കോബയുടെ ഒരുപാട് ഡിസൈൻസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ മുമ്പത്തെ വീഡിയോസും ജസ്റ്റ് നോക്കിയാൽ മതി. ആദ്യം ഈ വൈറ്റ് ഹക്കോബ കണ്ടോളൂ. നമ്മൾ കാംബ്രിക് കോട്ടണിൽ പ്രീമിയം ഹക്കോബയാണ് വരുന്നത് വൈറ്റ്. ഇതിൽ നമ്മൾ വൺ തേർട്ടി റുപ്പീസിൻ്റെ പി സി കോട്ടണിൽ വരുന്ന ഹക്കോബ അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർക്ക് അത് വേണമെങ്കിൽ എടുക്കാം. ഇനി അതിൽ പ്ലെയിൻ വൈറ്റ് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇത് വരുന്നത് ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് ബിഗ് വിഡ്ത്ത് ഒരു ഫിഫ്റ്റി ഇഞ്ചൊക്കെയാണ് വിഡ്ത്ത് വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. അപ്പോൾ അതിൽ ഈ വൈറ്റിലൊരു ഡിസൈൻ കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്, കാണിക്കാം. അപ്പോൾ നോക്കൂ, ഇതിങ്ങനെ ചേർത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതൊരു ഇന്നർ പോലെ ചെയ്തിട്ട് ഒരു പിന്നഫോൽ ബാബ സൂട്ട് പോലെ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ റെഡിയാക്കി കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഒരുപാട് നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞ് തരാം എന്ന് പറഞ്ഞ ഓർഡേഴ്സ് കൊണ്ട് പെൻഡിങ് ഓർഡേഴ്സാണ്, അതൊന്ന് ക്ലിയർ ആവാതെ നമുക്കൊരു നിവൃത്തിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വരാം. ഇതിൽ നമുക്ക് നമ്മളൊരു സോഫ്റ്റ് ഫാബ്രിക്കിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് പോലെ വന്നിരിക്കുന്നതാണ്. കട്ട് വർക്ക് കൊണ്ട് ഇതിങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്കൊരു രണ്ട് രൂപ രണ്ട് രൂപ രണ്ട് മീറ്റർ എടുത്തിട്ട് ഒരു ബോക്സ് പ്ലീറ്റ് ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ ഒരു ആ സ്കേർട്ട് കം ഒരു യോക്ക് പോലെ കൊടുത്തിട്ട് അങ്ങനെ വെച്ചിട്ട് ഇത് ഇന്നറായിട്ട് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. ഇങ്ങനെ ഒരു മോഡൽ.
അത് ഇനി കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ലൈറ്റ് ഡെനിമിൻ്റെ ഒരു ഫീൽ തരും. ഡെനിം അല്ലാട്ടോ, ആ സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഇതാ ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. വൈറ്റിൻ്റെ കൂടെ പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. ഇനി അതല്ല, നമുക്ക് നോർമൽ ടോപ്പ് കുർത്തി ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അത് കണ്ടോ, വൈറ്റിൻ്റെ കൂടെ ഇങ്ങനെ ചേർത്ത് വെച്ച് കഴിയുമ്പോൾ ആ ഒരു കോമ്പിനേഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ ഈ പറഞ്ഞത് മനസ്സിൽ വെച്ചോളൂ. ഇങ്ങനെ ഒരു മോഡലിൽ അധികം വൈകാതെ നമുക്ക് ചെയ്തിട്ടൊരു മോഡൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ചിലപ്പോൾ മെറ്റീരിയൽ ബാക്കി ഉണ്ടായിക്കോണമെന്നില്ല. അന്ന് ഞാൻ ഈ ഒരു മെറ്റീരിയൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഞാനൊരു ഫംഗ്ഷന് വേണ്ടി റെഡി, ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് ഞാനന്ന് സേവ് ചെയ്ത നമ്പറുകാർ കണ്ടിട്ടുണ്ടാവും ഞാൻ സ്റ്റാറ്റസ് ഇട്ടിരുന്നത്. അതൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒന്ന് റെഡിയാക്കിയതാണ്. അപ്പോൾ അന്ന് സ്റ്റിച്ച് ചെയ്ത്, അപ്പോൾ നമുക്ക് ഈ മെറ്റീരിയൽ അന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോയി. നിങ്ങൾക്ക് കുറേ പേർക്ക് കിട്ടിയിട്ടില്ല എന്നറിയാം. അതിൽ ഹോൾസ് ഇല്ലാത്തതിൽ കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അത് ഇന്ന് ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ എത്രത്തോളം ഉണ്ടാവും. ഇതിൻ്റെ വേറെ കളേഴ്സ് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കുറേ പേര്. അപ്പോൾ നമുക്ക് ഇതിൽ രണ്ട് ഓപ്ഷനാണ് ഉണ്ടായിരുന്നത്, ഇതും പിന്നെ ഒരു ഡാർക്ക് ടീൽ ബ്ലൂ, ഒരു നേവി ബ്ലൂവിലേക്ക് ഒരു വരുന്നൊരു ബ്ലൂ. അപ്പോൾ ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ ഒരു വർക്ക് കൊണ്ടുവരുന്ന റിസ്ക് ആലോചിച്ചിട്ട് എടുക്കാതെ, കാരണം നമുക്ക് ഈ വൈറ്റ് വരുമ്പോൾ കളർ ലീക്കിങ് വന്നാൽ അതൊരു ചിലപ്പോൾ നമുക്ക് ഇത്രയും കോസ്റ്റ്ലി അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് റേറ്റ് കൂടുതലായിട്ടാണെങ്കിൽ പോലും ഞങ്ങൾ ഈ സിംഗിൾ കളർ മാത്രം ഇതിൽ കൊണ്ടുവന്നത്. അപ്പോൾ നമുക്കിനി വെറൈറ്റീസ് വരുമ്പോൾ ഇനിയും കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് വൈറ്റ് ഹക്കോബയിൽ ഈ ഒരു സിക്സ് ആഗ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിലും നമുക്ക് ഈ ഒരു പറഞ്ഞതിൻ്റെ കൂടെ ടോപ്പായിട്ടൊക്കെ അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്നതാണ്. കാംബ്രിക് കോട്ടണിലെ പ്രീമിയം ഹക്കോബയാണ്. Three hundred rupees per metre, മുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആയിരിക്കും. നമ്മൾ റെഡിമെയ്ഡ് ചെയ്ത് കാണിക്കും ഒത്തിരി പേര് പറയുന്നുണ്ട്. നമുക്ക് നോക്കാൻ സാവകാ സമയത്തിൻ്റെ ഒരു സെറ്റ് ചെയ്യാനുള്ള ടൈമിൻ്റെ ഒക്കെ കുറവാണ്. പക്ഷെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് പ്ലസ് സൈസ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ മൈനസ് സൈസ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ വെറൈറ്റി മോഡൽസ് ഇഷ്ടപ്പെടുന്നവർക്ക്, അങ്ങനെയൊക്കെ ചെയ്യാനുള്ളവർക്ക് ഒരു ഓപ്ഷനാണ് നമ്മൾ ഈ കസ്റ്റമൈസ് സ്റ്റിച്ചിങ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡിൽ ബൾക്കായിട്ട് ചെയ്യുന്നതിനേക്കാൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതാണ് ഇതിലൊരു ഡീമെറിറ്റ് എന്നുള്ളത്. പക്ഷെ അതറിയാം, എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കിട്ടി, ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നതാണ് ഇതിനൊരു ഓപ്ഷൻ. ഇനി മധുരമം നൊമ്പരത്തിൻ കഥയറിയാൻ പോകാം, മരണത്തിൽ പോലും മിന്നും സ്മരണ തേടി പോകാം. ഇപ്പൊ പ്രണയദിനം ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. അപ്പോൾ ഇതാ ഹൃദയം കൊത്തിയെടുത്ത ഹൃദയവുമായിട്ട് ഇതാ വന്നിട്ടുണ്ട്. വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ കാത്തിരിക്കുന്നവർക്കും, അപ്പോൾ ഞാൻ ആരെയും വഴിതെറ്റിക്കില്ല കേട്ടോ ആ ഒരു കൺസെപ്റ്റിലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് സിമ്പിളായിട്ട് ഒരു ആർദ്ര പ്രണയഭാവം ഉള്ളിൽ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കോ ഒക്കെ ഒരു ടോപ്പാണെങ്കിൽ, ഇനി പ്രണയം എനിക്കൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ ഇതാ നമ്മൾ ചുവന്ന ഹൃദയങ്ങൾ ഇതാ വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നമുക്ക് നല്ല ഭംഗിയുള്ള ഹൃദയമാണ് കേട്ടോ, ബ്ലോക്കൊന്നുമില്ല, പെർഫെക്റ്റ് കട്ട് വർക്കാണ്. ഇതങ്ങനെ വരുന്നു. കുറച്ചുകൂടി തിക്ക് പോപ്ലിൻ മെറ്റീരിയലിലാണ് ഈ കട്ട് വർക്ക് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ വെറൈറ്റി കളക്ഷൻസിൽ എല്ലാത്തിൻ്റെയും ഒരു യുണീക്ക് പീസസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല, കാരണം എല്ലാവർക്കും പ്രാക്ടിക്കലി പോസിബിൾ ആവില്ല എല്ലാത്തിൽ നിന്നും വാങ്ങുക എന്നുള്ളത്, അതെനിക്കറിയാം. എങ്കിലും ഒരു വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ എടുക്കാം. ഈ ഹൃദയം മുന്നൂറ് രൂപ മീറ്ററിന്.
ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് നമുക്ക് ലെങ് വിഡ്ത്ത് വൈസ് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഡിസൈൻ്റെ പാറ്റേൺ. ഇതിങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കേട്ടോ ഭംഗി. അപ്പോൾ ഇതിന് താഴെ നമുക്ക് വൈറ്റ് ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. വൈറ്റ് ലൈനിങ് വെക്കുമ്പോൾ ക്രേപ്പ് ലൈനിങ് വെച്ചാൽ മതി. അത് ശ്രദ്ധിക്കാം. ഞാനിപ്പോൾ ക്രേപ്പ് എടുത്തിട്ടില്ല, എങ്കിലും ഞാൻ ഇതിൻ്റെ അടിയിൽ വെച്ച് കാണിച്ചു തരാം. ഇതുണ്ടോ, ഈ ഹൃദയത്തിന് നമുക്ക് ഉള്ളിൽ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുമ്പോൾ ഈ ഹൃദയം ഇങ്ങനെയായി മാറും. പിന്നെ നമ്മുടെ ഹൃദയങ്ങൾ, കുറച്ച് ഹൃദയങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. പക്ഷെ എല്ലാത്തിലും നമുക്ക് ഒരുപാടൊന്നുമില്ല. അതിൽ ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ഫോക്സ് ജോർജറ്റിൽ ഹാർട്സ് ആണ് ഇങ്ങനെ വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ റേറ്റൊക്കെ മറന്നുപോയി, ഞാൻ പെട്ടെന്ന് പ്രിപ്പയർഡ് ആയിട്ടല്ല എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതിൽ ആദ്യം കളേഴ്സ് കണ്ടോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ചാണ് എടുത്ത് വരുന്നത്. റേറ്റ് ഇപ്പോൾ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞുതരാം. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു. ഒരു ഡാർക്ക് മിലിറ്ററി ഗ്രീൻ എന്ന് പറഞ്ഞ ഗ്രീനിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. അപ്പോൾ സാരിയായിട്ടോ ദുപ്പട്ടയായിട്ടോ ടോപ്പായിട്ടൊക്കെ ഇങ്ങനത്തെ ഹൃദയങ്ങൾ വേണമെങ്കിലും എടുക്കാം. ഈ ചുവന്ന ഹൃദയത്തിന് പകരം വേറെ ഹൃദയം, ഈ ഒരു ഹൃദയങ്ങളെ ഇങ്ങോട്ട് മാറ്റി വെച്ചാൽ ഒന്നുകൂടെ കാണിക്കാൻ എളുപ്പമുണ്ടാവും അല്ലേ. അപ്പോൾ ഇത് നോക്കി, ഇതിനെ നമുക്കിങ്ങനെ ആ ഒരു ഫ്രോക്ക് മോഡലൊക്കെ ചെയ്യാനും പറ്റും. ഇത് കുറച്ചുകൂടി തിക്നെസ് കൂടുതലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വെച്ചാൽ മതി, ഈ കട്ട് വർക്ക് മറയ്ക്കാൻ വേണ്ടി മാത്രം. ഇനി അവിടെയുള്ള ഹൃദയങ്ങളെ ഞാൻ കാണിച്ചു തരാം പെട്ടെന്ന്. അതിൽ നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഡാർക്ക് വൈൻ, നമ്മളൊരു വയലറ്റ് കളർന്ന വൈനില്ലേ, ഇതാ ഇങ്ങനെ വരുന്നു. എല്ലാം നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഈ ഹൃദയം. അപ്പോൾ നമ്മൾ വാലന്റൈൻസ് ഡേ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ കിട്ടാൻ, അയച്ച് കിട്ടാനൊക്കെ ഉള്ളവരാണെങ്കിൽ പെട്ടെന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ. ഇതിലൊന്നും നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവില്ല കേട്ടോ, ബൾക്കായിട്ട് ഉണ്ടാവില്ല. ഇനി നമുക്ക് ചിലത് എത്തും, ചിലത് നമുക്ക് റോൾ ചെയ്യാത്തത് ഇവിടെ ഷെൽഫിലുണ്ടെങ്കിൽ അങ്ങനെ കിട്ടും. ഇത് നമ്മളൊരു ബർഗണ്ടി ഷെയ്ഡ്, ഡാർക്ക് മെറൂൺ എന്ന് പറയില്ലേ, അതിലാണ് വരുന്നത്. ബർഗണ്ടിയിലേക്ക് എത്തില്ല, അങ്ങനത്തെ ഒരു ഷെയ്ഡിൽ. നെക്സ്റ്റ് വരുന്നത് ആ ഒരു ലാവൻഡറിൻ്റെ ലൈലാക്കിൻ്റെ ഇടയിലുള്ള അതിൽ ചുവന്ന ഹൃദയങ്ങളാണ് ഇങ്ങനെ വരുന്നു. ഇപ്പോൾ സാരിയായിട്ട് വേണ്ടവർക്കും സാരിയായിട്ട് അല്ലെങ്കിൽ ദുപ്പട്ടയ്ക്ക് അല്ലെങ്കിൽ ടോപ്പായിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഒരു ലൈറ്റ് പിസ്ത ഗ്രീനിലൊരു ഹൃദയം ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്താണ്, വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ്, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് ഹാർട്സ്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നല്ലൊരു കുങ്കുമ കളറ് പറയില്ലേ, ആ ഒരു കളറിൽ, ഒരു മജന്തയുടെ അല്ലാത്ത ആ ഒരു സുന്ദരി കളറിൽ ഇങ്ങനെ വരുന്നു. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപ ഇങ്ങനെ വരുന്നു. ലാസ്റ്റ് നമ്മളൊരു പ്ലസന്റ് ഒരു ലൈലാക്കും അല്ല ലാവൻഡറും അല്ലാത്ത ആ ഒരു കളറിൽ വൈറ്റ്. ആദ്യം കണ്ടത് റെഡ് ഹാർട്സ് ആയിരുന്നു, ഇത് വൈറ്റ് ഹാർട്സ്. കോറ കോട്ടണിലെ ഹാർട്സ് ചോദിച്ചവരുണ്ട്, അത് നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് എത്തും, ഡെലിവറി ആണെങ്കിൽ മാത്രം നമ്മൾ എടുക്കും. കാരണം ഇനി വാലന്റൈൻസ് ഡേക്ക് അധികം ദിവസങ്ങളില്ലല്ലോ. അപ്പോൾ അത് ഓർഡർ കൺഫേം ചെയ്തോ എന്നുള്ള കാര്യം ഞാൻ ഈ ക്യാമറമാനോട് ചോദിച്ചിട്ട് പിന്നെ പറയാം കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് നല്ല ഒരു വെറൈറ്റി നെറ്റ്. നമ്മൾ നെറ്റിൽ ഒരുപാട് കളേഴ്സ് കണ്ടിട്ടുണ്ട്, അതിലൊരു വെറൈറ്റി കളറിലാണ് നല്ലൊരു യെല്ലോ. അപ്പോൾ ഹൽദി ഫംഗ്ഷനൊക്കെ ഉള്ളവർ ഒട്ടും മിസ്സാക്കണ്ട. ദാ ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ കോട്ടൺ നെറ്റാണ്.
നമ്മൾ സാധാരണ നെറ്റ് കാണാറുള്ള ആ ഒരു ടൈപ്പല്ല, കോട്ടൺ നെറ്റിലാണ് ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, അറുപത് ഇഞ്ച് വീതിയുണ്ട്. ഇതെങ്ങനെ വരുന്നു. പക്ഷേ ഡിസൈൻ പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് വൈസ് ലെങ്ത് വൈസ് തന്നെയാണ് വരുന്നത്. ഫ്രോക്കായിട്ടാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനാണെങ്കിലും നമുക്ക് ഫുൾ ഗൗൺ ചെയ്യാനാണെങ്കിലും ഒരു ഹൽദി ഫംഗ്ഷന് വേണ്ടി ഫ്രോക്ക് അല്ലെങ്കിൽ സ്കേർട്ട് മോഡൽ ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയ നെറ്റാണ്. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്. Two forty rupees per metre, ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ടു ഫോർട്ടി ആണ് ടു ഫിഫ്റ്റി ആണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. നമ്മൾ ആ ബിഗ് വിഡ്ത്ത് നെറ്റിൻ്റെ നമ്മൾ എപ്പോഴും പറയാറുള്ള റേറ്റ് ഇങ്ങനെ വരുന്നു. ഇതാണ് അതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഇത് ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു നെറ്റിൻ്റെ കൂടെ നമുക്ക് ഞാൻ ആ ഒരു യെല്ലോ കോമ്പിനേഷൻ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന Ajrakh ഡിസൈൻസ് എടുത്തിട്ടുണ്ട്. ഇത് വരുന്നു. ഇത് നമ്മൾ കോട്ടൺ ആണ്, അജ്രക്കാണ്. നമ്മൾ ഇന്നർ ആൻഡ് കോട്ട് മോഡൽ ഒരു കൺസെപ്റ്റിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ഇന്നർ ചെയ്തിട്ട് ഇതുകൊണ്ട് കോട്ട് പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതെങ്ങനെ വരുന്നു. ഇത് നമ്മൾ അജ്രക്കാണ്, പ്യുവർ കോട്ടൺ അജ്രക്കാണ്. Forty four inch width, one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ടോപ്പ് ബോട്ടം ആ ഒരു കൺസെപ്റ്റിൽ ചെയ്തിട്ട് ഇതാ സിക്സ് ആക്ക് പാറ്റേൺ. ഇത് ടോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ എടുക്കാം. വൺ നയൻറ്റി, നൂറ്റി തൊണ്ണൂറ് രൂപ. ടോപ്പ് ബോട്ടം ഒരു കോട്ട് ഇതുകൊണ്ട് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സിക്സ് ആഗിൽ ദുപ്പട്ട എത്തിയോ എന്ന് ചോദിച്ചവർക്കായിട്ട് ഈ ഒരു ദുപ്പട്ടയാണ് നമുക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. നമ്മൾ ബോട്ടം ആൻഡ് ദുപ്പട്ടാസായിട്ട് വരുന്നുണ്ട്. എല്ലാം അങ്ങ് എത്തി കിട്ടാനുള്ളൊരു ഡിലേ വരുന്നത് കൊണ്ട് അപ്പോൾ എമർജൻസി ഉള്ളവർക്ക് ദുപ്പട്ട മാത്രം ഇത് അങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ വാങ്ങാം. ഇത് നമുക്ക് ഒരുപാട് പീസസ് ഇപ്പോൾ സ്റ്റോക്ക് ഇല്ല കേട്ടോ. നിങ്ങൾക്ക് നാലോ അഞ്ചോ പീസേ ഉള്ളൂ. ഇത് നമ്മുടെ Ajrakh ദുപ്പട്ടയാണ്, ബിഗ് വിഡ്ത്തിൽ വരുന്നതാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. Two two point five metres, രണ്ടര മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപയുടെ പ്യുവർ അജ്രക്കിൽ വരുന്ന കോട്ടൺ ദുപ്പട്ടയാണ് Ajrakh പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വരുമ്പോൾ ഈ ഒരു പെർഫെക്റ്റ് മാച്ച് അല്ല, ലൈൻസ് ഇതൊരു ബ്ലൂ ലൈൻ അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. ഇതിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ അത്. അപ്പോൾ അതിൽ നമ്മൾ ഈ നെറ്റിൻ്റെ കൂടെ ഇനി നമുക്ക് ഈ ഒരു യെല്ലോയിൽ നിങ്ങൾക്ക് ഒരു ഇന്നർ ചെയ്തിട്ട് ഇങ്ങനെ ഒരു കോട്ട് പോലെ ചെയ്യണ്ടില്ല, അങ്ങനെ ചെയ്യാം. ഇതും നമ്മുടെ അജ്രക്കാണ്. Forty four inch width, one ninety, നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി ടോപ്പ് സോഫിയ മാം എന്ന് പറഞ്ഞൊരു മാം തോന്നുന്നു കമൻറ്റിൽ പറഞ്ഞത് സെറ്റ് വൈസ് കാണിക്കുന്നത് ദുപ്പട്ട, അത് ദുപ്പട്ടയും ബോട്ടും എത്താത്തൊരു ഒരു ഡിലേ വന്നതുകൊണ്ടാണ്. അപ്പോൾ അത് അതും കൂടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് ഈ മറ്റ് കാംബ്രിക് കോട്ടണിലെ ത്രീ പീസ് കെട്ട് കാണിച്ച പോലെ തന്നെ അജ്രക്കിലും നമുക്ക് ഇഷ്ടം പോലെ കട്ട് ചെയ്ത് നമുക്കിത് മുമ്പൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് വരികയാണെങ്കിൽ ഇത് മാത്രം വരും, അപ്പോഴത്തേക്കും ഇത് വരുമ്പോഴത്തേക്കും അത് കഴിയും, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടം ഇങ്ങനെ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ദുപ്പട്ടയുടെ അധികം വൈകാതെ എത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി കൊച്ചു കൊച്ചു വീഡിയോകളുമായിട്ട് ഇടയ്ക്ക് വരാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്കടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.